സിപിഐയിലെ ഓഡിയോ വിവാദത്തിൽ രൂക്ഷ വിമർശനവുമായി സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. കമല സദാനന്ദനും KM ദിനകരനും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ അംഗമായിരിക്കാൻ പോലും യോഗ്യരല്ല എന്നാണ് ബിനോയ് വിശ്വം പറയുന്നത്. ദയാദാക്ഷിണ്യത്തിലാണ് ഇരുവരും ഇപ്പോഴും പാർട്ടിയിൽ തുടരുന്നത്. ഇക്കാര്യത്തിൽ ഇനി ചർച്ചയൊന്നുമില്ലെന്നും സംസ്ഥാന കൗൺസിലിൽ ബിനോയ് വിശ്വം വ്യക്തമാക്കി. സൈഫ് സൈനുലാബ്ദീൻ തിരുവനന്തപുരത്ത്. സൈഫ്, എന്താണ് ഈ കാര്യത്തിൽ സംസ്ഥാന സെക്രട്ടറി പറയുന്ന നിലപാട്?
ഈ രണ്ട് നേതാക്കന്മാർ, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ രണ്ട് നേതാക്കന്മാരും ഒരു കാറിലിരുന്ന് സംസാരിക്കുന്നതിന്റെ സംഭാഷണമാണ് പുറത്തു വന്നത്. രൂക്ഷമായ വിമർശനങ്ങൾ ബിനോയ് വിശ്വത്തിനെതിരെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തുന്നുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് പരസ്യമായി ചോദിച്ചപ്പോൾ എൻ്റെ സഖാക്കൾ അങ്ങനെ ചെയ്യില്ല എന്നായിരുന്നു ബിനോയ് വിശ്വം പരസ്യമായി പ്രതികരിച്ചത്. പക്ഷേ സംസ്ഥാന കൗൺസിൽ യോഗത്തിലേക്ക് വന്നപ്പോൾ അദ്ദേഹത്തിന്റെ ഭാഷ കുറച്ച് രൂക്ഷമായിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ ഇരിക്കാൻ പോലും യോഗ്യതയില്ലാത്ത ആൾക്കാരാണ് ഇവർ രണ്ടുപേരും. ഒരു സംസ്ഥാന സെക്രട്ടറി ഒരു പാർട്ടിയിലിരുന്ന് വിമർശിച്ചിട്ട് ആ പാർട്ടിയിൽ സാധാരണഗതിയിൽ തുടരാൻ കഴിയില്ല. ഇത് CPIയുടെ ദയാദാക്ഷിണ്യം കൊണ്ടാണ് ഇവർ രണ്ടുപേരും തുടർന്നു കൊണ്ടുപോകുന്നത്, ഈ പാർട്ടിയിൽ തുടർന്നു പോകുന്നത് എന്നാണ് ഇന്നലെ ചേർന്ന സംസ്ഥാന കൗൺസിൽ യോഗത്തിൽ ബിനോയ് വിശ്വം പറഞ്ഞതായി നമുക്കറിയാൻ കഴിയുന്നത്. ഈ വിഷയം ഉയർത്തിയത് സംസ്ഥാന കൗൺസിൽ അംഗമായ VP ഉണ്ണികൃഷ്ണനാണ്. VP Unnikrishnan ഈ വിഷയം ഉന്നയിച്ചപ്പോഴാണ് ഇങ്ങനെ രൂക്ഷമായ പ്രതികരണം സംസ്ഥാന സെക്രട്ടറിയുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത്. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ ശേഷം അദ്ദേഹം പറഞ്ഞവസാനിപ്പിച്ചത് ഇനി ഈ വിഷയത്തിൽ ചർച്ചയില്ല എന്നാണ്. എന്തായാലും അതിരൂക്ഷമായ വിമർശനം അദ്ദേഹം ഉന്നയിക്കുക വഴി ഇതിനകത്ത് തനിക്ക് കടുത്ത അതൃപ്തിയുണ്ട് എന്ന് സൂചിപ്പിക്കുക കൂടിയാണ് ചെയ്തിട്ടുള്ളത്. നിഷാ.
ശരി, സൈഫ് സൈനുലാബ്ദീൻ വിവരങ്ങൾ നൽകിയത്.